കാപ്പിക്കുരുവിന് വില വർദ്ധിച്ചതോടെ കാപ്പിപ്പൊടി വിലയും ഉയരുന്നു. ഒരു കിലോ കാപ്പിപ്പൊടിക്ക് വില 600 മുതൽ 640 രൂപ വരെയായി. സർവകാല റെക്കോർഡാണിത്. കമ്പോള വില ഉയർന്നതും കാപ്പിക്കുരു കിട്ടാനില്ലാത്തതും മറ്റ് ചിലവുകൾ വർദ്ധിച്ചതുമെല്ലാം വില കൂടാൻ കാരണമായി. കാപ്പിക്കുരുവിന് ശനിയാഴ്ച 202 രൂപയും കാപ്പിപ്പരിപ്പിന് 360 രൂപയുമാണ് കമ്പോള വില. ഇത് ഇടനിലക്കാരിലൂടെ കാപ്പിപ്പൊടി നിർമ്മാണ ഫാക്ടറികളിലേക്ക് എത്തുമ്പോൾ വില വീണ്ടും ഉയരും. മാത്രമല്ല, മികച്ച ഇനം കാപ്പിക്കുരുവും പരിപ്പും ആവശ്യത്തിന് കിട്ടാനുമില്ല. വയനാട്, കൂർഗ്, ഹൈറേഞ്ച് എന്നിവിടങ്ങളിൽ നിന്നാണ് മധ്യ കേരളത്തിലേക്ക് മിക്ക കമ്പനികളും കാപ്പിക്കുരു ശേഖരിക്കുന്നത്. പ്രമുഖ കാപ്പിപ്പൊടി നിർമ്മാതാക്കളെല്ലാം ഒരു കിലോ കാപ്പിപ്പൊടി 500 മുതൽ 600 രൂപ നിരക്കിലാണ് ഇപ്പോൾ വിൽക്കുന്നത്. പ്രാദേശിക മില്ലുകളടക്കമുള്ള ചെറുകിട ഉൽപ്പാദകർ പൊടിച്ചു നൽകുന്നത് കിലോ 650 രൂപ നിരക്കിലാണ്. മുൻവർഷത്തേക്കാൾ 150 രൂപയോളമാണ് പെട്ടെന്ന് കൂടിയത്. സ്ഥിതി തുടർന്നാൽ കാപ്പിപ്പൊടി വില ഇനിയും ഉയർത്തേണ്ടി വരുമെന്ന് കമ്പനികൾ പറയുന്നു. കാപ്പി വില ഉയർന്നത് കർഷകർക്ക് ആശ്വാസകരമായെങ്കിലും ഉയർന്ന കൂലിയും മറ്റ് ചിലവും കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ കർഷകരെ സംബന്ധിച്ച് നേട്ടം കൊയ്യാനുള്ള ഈ അവസരത്തിൽ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടതില്ല. കാലാവസ്ഥ മാറ്റം ആഗോള വിപണിയിലെ വമ്പന്മാരായ വിയറ്റ്നാമിലെയും ബ്രസീലിലെയും വിളവ് കുറച്ചിട്ടുണ്ടെന്ന അനുകൂല സാഹചര്യവും കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് അനുഗ്രഹമായി മാറുന്നുണ്ട്. 2023-24 വർഷത്തിൽ കാപ്പി കയറ്റുമതിയിൽ 20% കുറവാണ് വിയറ്റ്നാമിലുള്ളത്. ഇത് കാപ്പിക്ക് ക്ഷാമം അനുഭവപ്പെടുന്ന അവസ്ഥയിലേക്കെത്തിക്കും. അതാണ് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ കർഷകർക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ റോബസ്റ്റ കാപ്പിക്കുരു ഉൽപ്പാദിപ്പിക്കുന്നത് വിയറ്റ്നാമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഉൽപ്പാദനത്തിലെ കുറവ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ബ്രസീലിലെയും വിയറ്റ്നാമിലെയും കാപ്പി ഉൽപ്പാദനത്തിലെ ഇടിവ് വിലക്കയറ്റത്തിന് കാരണമായി. ആഗോള കാപ്പിക്കുരു ഉൽപ്പാദനത്തിലെ ഇടിവ് ദക്ഷിണേന്ത്യൻ കർഷകരെ കൃഷി വ്യാപിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കർണാടകയിൽ നിന്നുള്ള കാപ്പിക്ക് ആഗോള വിപണിയിൽ വലിയ മൂല്യമുണ്ട്. രാജ്യത്തെ മൊത്തം കാപ്പി ഉൽപ്പാദനത്തിൽ 70% കൂർഗ്, ചിക്മാംഗ്ലൂർ, ഹാസൻ മേഖലകളിലാണ് വിളയുന്നത്. കേരളവും തമിഴ്നാടും കാപ്പി കൃഷിയിൽ നിന്ന് വലിയ വരുമാനം കണ്ടെത്തുന്നുണ്ട്. രാജ്യത്തെ കാപ്പി ഉൽപ്പാദനത്തിൽ 83% ദക്ഷിണേന്ത്യയുടെ സംഭാവനയാണ്. 5000 മുതൽ 7000 രൂപ വരെ ക്വിന്റലിന് വിലയുണ്ടായിരുന്നതാണ് ഇപ്പോൾ ആഗോള വിപണിയിലെ പ്രതിസന്ധി കാരണം 20,000 രൂപ വരെ എത്തി നിൽക്കുന്നത്. ഇത്രയും വിലക്കയറ്റം തങ്ങളുടെ വിളയ്ക്ക് കിട്ടുമെന്ന് കർഷകരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ മേഖലയിലെ റോബസ്റ്റ കാപ്പിക്കുരു കർഷകർക്ക് ഇതിലും വലിയ അവസരം ലഭിക്കാനില്ല. കർഷകനെ കോടീശ്വരനാക്കുന്ന വിളയെന്ന വിശേഷണം അതുകൊണ്ട് തന്നെ ഒട്ടും അതിശയോക്തിയില്ലാത്തതുമാണ്. അമിത വിലയ്ക്കൊപ്പം കാപ്പിപ്പൊടിയുടെ ഗുണനിലവാരത്തിലും ആക്ഷേപമുയരുന്നുണ്ട്. കാപ്പിക്കുരുവിന്റെ തോട്, തിപ്പൊലി തുടങ്ങിയവ അടക്കമുള്ള കാപ്പിപ്പൊടിയിൽ പൊടിച്ചു ചേർക്കുന്നതാണ് ഇതിന് കാരണം. അതേസമയം നിത്യോപയോഗ സാധനങ്ങളായ പച്ചക്കറി, മത്സ്യം, മാംസം എന്നിവയുടെ വിലക്കയറ്റം മൂലം പൊറുതിമുട്ടുന്ന ഹോട്ടലുകൾക്ക് ലൈസൻസ് പുതുക്കുന്നത് കുരുക്കാവുമെന്നും Kerala Hotel and Restaurants Association ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ലൈസൻസ് പുതുക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിരീക്ഷണ പത്രം അടക്കമുള്ള രേഖകൾ ഹാജരാക്കാനാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഹോട്ടലുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തി ലൈസൻസ് നിബന്ധനകൾ ലഘൂകരിക്കണമെന്നും അനധികൃത കച്ചവടങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ശാസ്ത്രീയ പരിശോധനകൾ നടത്താതെയാണ് പഴകിയ ഭക്ഷണമെന്നാരോപിച്ച് ഹോട്ടലുകളെ പ്രദർശിപ്പിക്കുന്നത്. ഇതിനു മാറ്റം വരണം. News desk, Keralakaumudi.